ശക്തിയുടെ കവി എന്നറിയപ്പെടുന്ന കവിയാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ. അദ്ദേഹത്തിൻ്റെ കാവിലെ പാട്ട് എന്ന കവിതയാണ് നമുക്ക് പഠിക്കാനുള്ളത്. മാതൃത്വത്തിൻ്റെ അജയ്യതയെ ഉദ്ഘോഷിക്കുന്ന കവിതയാണ് ഇടശ്ശേരിയുടെ കവിത. കാവിലെ പാട്ട്, ഭൂതപ്പാട്ട് എന്നിവയൊക്കെ അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള കവിതകളാണ്. അദ്ദേഹത്തിൻ്റെ മറ്റു പ്രധാന കൃതികൾ അളകാവലി, കറുത്ത ചെട്ടിച്ചികൾ, പുത്തൻകലവും അരിവാളും, ലഘുഗാനങ്ങൾ, വിവാഹ സമ്മാനം, കാവിലെ പാട്ട്, ഒരു പിടി നെല്ലിക്ക, കുങ്കുമപ്രഭാതം ഇവയൊക്കെയാണ്. കാവിലമ്മയ്ക്ക് തർപ്പണത്തിനായി ഇളം മുളം തണ്ടെന്ന പോലെ സ്വന്തം കഴുത്ത് വെട്ടി കുരുതി അർപ്പിച്ച കുമാരൻ്റെ പേരിൽ അഭിമാനം കൊള്ളുന്ന ഒരമ്മയാണ് ഈ കവിതയിൽ പ്രധാന കഥാപാത്രമായിട്ട് കടന്നു വരുന്നത്. ഈ കവിത ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. അലറി പൂത്തു കാവുകളിൽ കുരുതി പൂത്ത പോലെ, പകലറുതി പരണിരകൾ കോൾത്തിരികൾ പോലെ, സമയമായി സമയമായി തേരിറങ്ങുകമ്പേ, സകല ലോകപാലനൈക സമയമതാലംബേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കവിത ആരംഭിക്കുന്നത്. അപ്പം സമയമായി, നീ തേരിറങ്ങാനുള്ള അമ്മേ, നീ തേരിറങ്ങാനുള്ള സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് ഈ കവിത ആരംഭിക്കുന്നു. അതുപോലെ തന്നെ വീണ്ടും പറയുന്നുണ്ട്, ശുംഭനികുംഭാദികളെ കൊന്നൊടുക്കിയോളെ സുരഭില പൂവല്ലി പോലെ എങ്ങനെ നീ മാറി. അപ്പൊ ശുംഭൻ നികുംഭൻ തുടങ്ങിയ അസുരന്മാരെ കൊന്നൊടുക്കിയ ദേവി, നീ എങ്ങനെയാണ് സുഗന്ധം പൊഴിക്കുന്ന സുരഭില പൂവല്ലി പോലെ നീ മാറിയത് എന്ന് കവി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പഴയ കഥകളൊക്കെ പാടി പാടി നാട്ടിലെ വലിയ അമ്മമാരെ കുഞ്ഞുങ്ങളെ ഉറക്കാറുണ്ട് എന്നും ഈ കവിതയിൽ പറയുന്നുണ്ട്. ക്രൂരയാണു കുപിതയാണു ഞങ്ങളുടെ ദേവി, ഞങ്ങളുടെ ദേവി ക്രൂരയും കുപിതയുമാണ്. അപ്പം അങ്ങനെയുള്ള ദേവിക്കാണ് ഈ നമ്മുടെ ഈ കുമാരൻ സ്വന്തം കഴുത്തറുത്ത് കൊന്നത്. ഈ കുമാരനാണെങ്കിൽ കളരിയിലെ പയറ്റി അഭ്യാസത്തിന് പോയി തിരിച്ചു വരുമ്പോഴാണ് കലി കൊണ്ട് ദേവി ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോഴേ ഈ തൻ്റെ കുഞ്ഞിനെ അന്വേഷിച്ച് അമ്മ പുറപ്പെടുന്നു. അപ്പോൾ ഈ ദേവിക്ക് തൻ്റെ മകൻ ഈ കഴുത്തറുത്ത് കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ദേവിയോട് ആദ്യം അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, 7 കൊല്ലം ഞാൻ നോമ്പ് നോറ്റാണ് എൻ്റെ വിവാഹം നടന്നതെന്നും 7 കൊല്ലം ഞാൻ അവന് കളരി അഭ്യസിപ്പിച്ചുവെന്നും 7 കൊല്ലം ഞാൻ അവന് തൻ്റെ മുലപ്പാല് ഊട്ടിയെന്നും ഒക്കെ അമ്മ പറയുന്നുണ്ട്. എങ്കിൽ തന്നെയും അമ്മ പറയുന്നുണ്ട്, ഇങ്ങനെ കഴുത്തറുത്ത് തൻ്റെ മോന് ദേവിക്ക് സമർപ്പിച്ചപ്പോൾ അവൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റ് വന്നോ അമ്മേ എന്ന് ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ ആദ്യ ഭാഗത്ത് നല്ല ക്രൂരയും ദേഷ്യപ്പെട്ട് കുപിതയായിട്ട് നിൽക്കുന്ന ദേവി പിന്നീട് ശാന്തസ്വരൂപിണിയായിട്ട് മാറുന്നത് ഈ കവിതയിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു.
പിന്നെ ഈ കവിതയുടെ അവസാനം ശരിക്കും ഒരു ശാന്ത സ്വരൂപിണിയായിട്ട് മാറുന്ന ദേവി മുമ്പ് നല്ല കലി കൊണ്ട് സംഹാരരുദ്രിയായിട്ട് നിൽക്കുന്നു. അപ്പം നമുക്കറിയാം, കാവുകളിലൊക്കെ ഈ വെളിച്ചപ്പാട് വാള് കയ്യിലേന്തി സ്വയം ഇങ്ങനെ തല മുറിഞ്ഞ് ചോര ഒഴുക്കുന്നത് കാണുന്നുണ്ട്. അപ്പം ഇവിടെ മറ്റുള്ളവരുടെ വേദനയും ഒക്കെ തൻ്റേതാക്കി മാറ്റുന്ന അല്ലെങ്കിൽ സ്വയം ഏറ്റെടുക്കുന്ന ഒരു പ്രതീകമായിട്ട് അവിടെ വെളിച്ചപ്പാടും മാറുന്നുണ്ട്. അപ്പോൾ ആദ്യ ഭാഗത്ത് സംഹാരരുദ്രിയായ ദേവി പിന്നെ കരുണാമൂർത്തിയായിട്ട് മാറുന്നത് ഈ കവിലെപ്പാട്ട് എന്ന കവിതയിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.